Kayamkulam taluk ആശുപത്രിയിൽ കേന്ദ്ര സർക്കാർ നാഷണൽ ഹെൽത്ത് മിഷൻ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കി സംസ്ഥാന ആരോഗ്യമന്ത്രി 4 മാസം മുൻപ് ഉദ്ഘാടനം ചെയ്ത ഐസി യൂണിറ്റും ആധുനിക സൗകര്യമുള്ള അമ്മയും കുഞ്ഞും വാർഡും ജനങ്ങൾക്ക് ഉപകാരമാക്കാൻ തയ്യാറാകാതെ നഗരസഭ ഉദാസീനത കാണിക്കുകയാണെന്ന് ജനകീയ പ്രതികരണ വേദി ആരോപിച്ചു. ജീവനക്കാരെ സംസ്ഥാന സർക്കാർ നിയമിക്കാത്തതുമൂലമാണ് സംവിധാനം പ്രയോജനപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടായതെന്ന് പ്രതികരണവേദി പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ പറഞ്ഞു.
kayamkulam താലൂക്ക് ആശുപത്രിയിൽ കേന്ദ്ര സർക്കാർ നാഷണൽ ഹെൽത്ത് മിഷൻ വഴി 4 കോടി 19 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കി സംസ്ഥാന ആരോഗ്യമന്ത്രി 4 മാസം മുൻപ് ഉദ്ഘാടനം നിർവഹിച്ച ഐസി യൂണിറ്റും ആധുനിക സൗകര്യങ്ങളുള്ള അമ്മയുടെയും കുഞ്ഞിന്റെയും വാർഡും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് ജനകീയ പ്രതികരണ വേദി ആരോപിച്ചു. ഇവിടേക്ക് ആവശ്യമായ ജീവനക്കാരെ സംസ്ഥാന സർക്കാർ നിയമിക്കാത്തത് മൂലമാണ് പ്രവർത്തനം നടത്താനൊക്കാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള താലൂക്ക് ആശുപത്രിയിൽ ഇത്രയും വലിയ സൗകര്യങ്ങൾ കേന്ദ്ര ആരോഗ്യവകുപ്പ് നൽകിയിട്ടും അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കാൻ തയ്യാറാകാതെ നഗരസഭ ഉദാസീനത കാട്ടുകയാണെന്ന് പ്രതികരണവേദി പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ പറഞ്ഞു. ഇതിനോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ സെക്രട്ടറി പുളിയറ വേണുഗോപാൽ, പൊന്നൻ തമ്പി, ആർ രതീഷ്, രജിതാലയം രവീന്ദ്രൻ, വിഠലദാസ്, K Jayachandran Pillai, K G Mahadevan, K Rajasekharan, Anil P Daniel തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.